പ്രിയപ്പെട്ട ചങ്കുകളെ, Haseeb Thadikkakadavu ട്ടാ. ഇന്നത്തെ വീഡിയോ എന്ന് പറയണതേ 2 ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ മേടിക്കാവുന്ന ഒരു വീടിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നേക്കണത്. വെറും 2 ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈ വീട് മേടിക്കാം. 1800 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഇതിൻ്റെ വില 20 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. ആ 20 ലക്ഷം രൂപയിൽ 18 ലക്ഷം രൂപ നമ്മുടെ ലോൺ കിട്ടും. 2 ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ മേടിക്കാം. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടിട്ട് വേണം കേട്ടോ നമുക്ക് വിളിക്കാനായിട്ട്. കാരണം ഇതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് അറിഞ്ഞിട്ട് വിളിക്കുക. അതുപോലെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്ക് പേജിലൂടെ ആണെങ്കിൽ ഫോളോ ചെയ്യണം. അതുപോലെ യൂട്യൂബ് ചാനലിലൂടെ ആണെങ്കിൽ വീഡിയോ ആണെങ്കിൽ, Haseeb Thadikkakadavu എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനലിലൂടെയാണ് വീഡിയോ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പ്രിയപ്പെട്ട ചങ്കുകളെ, 2 ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ 1080 സ്ക്വയർ ഫീറ്റ് അടിപൊളി വീട്, അതും മെഡിക്കൽ കോളേജിൻ്റെ ബാക്കിലായിട്ട് 1 കിലോമീറ്റർ മാറിയിട്ട് നമുക്കൊരു അടിപൊളി വീട് മേടിക്കാം കേട്ടോ. വീടിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെയാണ് കാണുന്നത്. അതായത് എല്ലാ കാറും കയറുന്ന വഴി, റോഡ് ഈ വീട്ടിലേക്കുള്ള വഴിയാണ്. ഈ കാണുന്നതാണ് വീട്. ഇത് എവിടെയെന്നറിയാവോ? എറണാകുളം ജില്ലയിലെ മാഞ്ഞാലി ചാലാക്ക മെഡിക്കൽ കോളേജൊക്കെ അറിയാം? മാഞ്ഞാലി ചാലാക്ക മെഡിക്കൽ കോളേജ്, അതിൻ്റെയൊക്കെ തൊട്ടടുത്താണ് വീട്. 2 ബെഡ്റൂമാണ്. ഇത് ഒരു ഓപ്പൺ ബാത്റൂമാണ് ഈ കാണുന്നത്. സ്റ്റെയർ ഉള്ളിൽ കൂടി ഉണ്ട് കേട്ടോ. സ്റ്റെയർ വീടിൻ്റെ ഉള്ളിൽ കൂടി ഉണ്ട്. ബാത്റൂം ഓപ്പൺ ബാത്റൂമാണിത്. പിന്നെ 2 മുറിയാണുള്ളത്. ഹാളൊക്കെ ഉണ്ടല്ലോ, ഒരു ഫുട്ബോൾ കളിക്കാനുള്ള സൗകര്യമുള്ള ഹാളാണ് മക്കളെ. ഇത് അടുക്കളയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന അടുക്കള. അതുപോലെ 2 ബെഡ്റൂം, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം, കുഴൽ കിണറുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് കൂടി വന്ന ഒരു 200 മീറ്റർ ഇല്ല. ബസ് റൂട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് വരാൻ 200 മീറ്റർ അത്ര ദൂരമുള്ളൂ. ഒരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഒരു ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമുള്ളൂ കേട്ടോ. ഇതണ്ട, ഈ അറ്റാച്ച്ഡ് ബാത്റൂമുള്ള വീടാണിത്. അപ്പോൾ 20 ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില. അതിൽ 2 ലക്ഷം രൂപ കയ്യിൽ കൊടുത്താൽ ബാക്കി നമുക്ക് ലോൺ ഇടാം. എന്തെങ്കിലുമൊക്കെ വില കുറച്ച് മേടിക്കാം.